D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ചെക്ക് പണമാക്കി മാറ്റാൻ ഇനി എളുപ്പത്തിൽ കഴിയും. നിലവിൽ രണ്ട് ദിവസം വരെ കാത്തിരിക്കേണ്ട സാഹചര്യമാണ് ആർ ബി ഐ പരിഷ്കാരത്തിലൂടെ മാറ്റം വന്നിരിക്കുന്നത്. ഒക്ടോബർ നാല് മുതൽ മണിക്കൂറുകൾക്കുള്ളിൽ ചെക്ക് ക്ലിയറിംഗ് സാധ്യമാകും. ഘട്ടം ഘട്ടമായാണ് ക്ലിയറിംഗ് സംവിധാനം നടപ്പാക്കുന്നത്. ഒന്നാം ഘട്ടം ഒക്ടോബർ നാല് മുതൽ നിലവിൽ വരും. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെ തുടർച്ചയായി ചെക്കുകൾ സ്കാൻ ചെയ്യും. പണം നൽകേണ്ട ബാങ്കുകൾ വൈകുന്നേരം ഏഴ് മണിക്കുള്ളിൽ ചെക്കുകൾ സ്ഥിരീകരിക്കണം. അല്ലെങ്കിൽ രാത്രി തന്നെ പണം അക്കൗണ്ട് ഉടമയ്ക്ക് ഓട്ടോമാറ്റിക്കായി കൈമാറും. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് മുതലാണ് നടപ്പാക്കുക. ചെക്കുകൾ ലഭിച്ചാൽ മൂന്ന് മണിക്കൂറിനകം സ്ഥിരീകരണം. തിട്ടപ്പെടുത്തലിന് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ പണം അക്കൗണ്ടിലേക്ക് കൈമാറും. പണം നൽകേണ്ട ബാങ്കുകൾ മൂന്ന് മണിക്കൂറിനുള്ളിൽ സ്ഥിരീകരിക്കാത്ത ചെക്കുകൾ അംഗീകരിച്ചതായി കണക്കാക്കുകയും ഉച്ചയ്ക്ക് രണ്ടു മണിക്കുള്ള സെറ്റിൽമെന്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ചെക്ക് ട്രാൻസാക്ഷൻ സിസ്റ്റത്തിൽ സമഗ്രമായ പരിഷ്കരണമാണ് റിസർവ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. അടുത്ത അറിയിപ്പ്, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ആദ്യപാദ എഴുത്തു പരീക്ഷയിൽ, അതായത് ഓണപ്പരീക്ഷയിൽ മിനിമം മാർക്ക് സംവിധാനം ഇത്തവണ മുതൽ നടപ്പാക്കും. ഇത് പ്രകാരം വിദ്യാർത്ഥികൾ ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് നേടേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം വർഷാന്ത്യ പരീക്ഷയിൽ മിനിമം മാർക്ക് സംവിധാനവും പഠന പിന്തുണയും നൽകിയിരുന്നു. ഇത്തവണ അത് ഓണപ്പരീക്ഷ മുതൽ നടപ്പാക്കുകയാണ്. പൊതുവിദ്യാലയങ്ങളിൽ അഞ്ചാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് എഴുത്തുപരീക്ഷയിലെ മിനിമം മാർക്ക് സംവിധാനം നടപ്പാക്കുന്നത്. ഓരോ വിഷയത്തിനും എഴുത്തുപരീക്ഷയിൽ കുറഞ്ഞത് മുപ്പത് ശതമാനം മാർക്ക് വീതം നേടേണ്ടതുണ്ട്. ഇത്രയും മാർക്ക് നേടാത്ത കുട്ടികളുടെ കാര്യത്തിൽ പഠന പിന്തുണ നൽകുമെന്നാണ് സർക്കാർ നിർദ്ദേശം. ഓണപ്പരീക്ഷയുടെ ഫലം ഓണാവധി കഴിഞ്ഞ് സ്കൂൾ തുറന്ന് ഒരാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ മിനിമം മാർക്ക് ലഭിക്കാത്ത കുട്ടികൾക്ക് സെപ്റ്റംബറിൽ തന്നെ പ്രത്യേക പരിശീലനം നൽകുന്നതിനായി രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന പഠന പിന്തുണ പരിപാടി സംഘടിപ്പിക്കണം. അടുത്ത അധ്യയന വർഷം മുതൽ പത്താം ക്ലാസ്സിലെ മിനിമം മാർക്ക് സംവിധാനം നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, രാജ്യത്ത് വാർഷിക ടോൾ പാസ് പദ്ധതി ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഈ പാസ് വാങ്ങുന്ന വാഹന ഉടമകൾക്ക് ഒരു വർഷത്തേക്ക് ടോളിൽ വലിയ തുക നൽകേണ്ടി വരില്ല. പുതിയ വാർഷിക ഫാസ്ടാഗിലൂടെ വെറും പതിനഞ്ച് രൂപയ്ക്ക് ടോൾ പ്ലാസകൾ കടക്കാൻ കഴിയുമെന്ന് മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചിരുന്നു. കാറുകൾ, ജീപ്പുകൾ, വാനുകൾ തുടങ്ങിയ വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണിത്. ഇതിനായി ആളുകൾക്ക് പുതിയ ടാഗ് വാങ്ങേണ്ടതില്ല. പകരം അത് നിങ്ങളുടെ നിലവിലുള്ള ഫാസ്ടാഗുമായി ലിങ്ക് ചെയ്യപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ നിലവിലുള്ള ഫാസ്ടാഗ് ആക്റ്റീവ് ആയിരിക്കുകയും നിങ്ങളുടെ വാഹന രജിസ്ട്രേഷൻ നമ്പറുമായി ലിങ്ക് ചെയ്യുകയും വേണം. എൻ എച്ച് എ ഐയുടെയും റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെയും കീഴിലുള്ള ദേശീയ പാതകളിലും എക്സ്പ്രസ് വേകളിലും മാത്രമേ ഈ പദ്ധതി ബാധകമാകൂ. രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കുവാൻ കഴിയൂ. വാർഷിക പാസിൽ പണമടയ്ക്കുന്നതിലൂടെ അടുത്ത ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ഇരുന്നൂറ് ടോൾ ക്രോസിംഗുകൾ വരെ നിങ്ങൾക്ക് സാധുത ലഭിക്കും. ഈ പാസിന്റെ വില മൂവായിരം രൂപയായി നിലനിർത്തിയിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ് യാത്രകളാണ് ഉൾപ്പെടുന്നത്. ഒരു യാത്ര എന്നാൽ ടോൾ പ്ലാസ ഒരിക്കൽ കടക്കുക എന്നതാണ്. അതായത് ഒരു ടോളിന് പതിനഞ്ച് രൂപ മാത്രമേ ചിലവാകൂ. നിലവിൽ ടോൾ പ്ലാസ ഇരുന്നൂറ് തവണ കടക്കുന്നതിന് ഏകദേശം പതിനായിരം രൂപ ചിലവാകും. എന്നാൽ പുതിയ പദ്ധതി അനുസരിച്ച് മൂവായിരം രൂപ മാത്രമേ ചിലവാകൂ. അതായത് പാസഞ്ചർ വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് ഏകദേശം ഏഴായിരം രൂപ നേരിട്ട് ലാഭിക്കാം. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ ഗതാഗത നിയമലംഘനങ്ങളിൽ ശക്തമായ നടപടികളെടുക്കാൻ ഒരുങ്ങുകയാണ് റോഡ് ഗതാഗത മന്ത്രാലയം. ഇതിന്റെ ഭാഗമായി ഇൻഷുറൻസിൽ ഉൾപ്പെടെ കാര്യമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനും പിഴത്തുക ഉൾപ്പെടെ കൂട്ടാനുമാണ് ലക്ഷ്യമിടുന്നത്. മോട്ടോർ വാഹന നിയമത്തിൽ ഭേദഗതികൾ വരുത്തുന്നതോടെ ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ അടിസ്ഥാന ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്ന് മുതൽ അഞ്ച് മടങ്ങ് വരെ പിഴ ഈടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇത് നിലവിലെ പിഴകളിൽ നിന്ന് വളരെ കൂടുതലായിരിക്കും. ഇതിൽ ചില നിബന്ധനകളുമുണ്ട്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം നിരത്തിലിറക്കുന്നവർക്ക് അടിസ്ഥാന ഇൻഷുറൻസ് തുകയുടെ മൂന്നിരട്ടിയാകും പിഴയായി അടയ്ക്കേണ്ടി വരിക. ഇത് വീണ്ടും ആവർത്തിച്ചാൽ പിഴത്തുക അഞ്ചിരട്ടിയായി ഉയരും. ഇപ്പോഴത്തെ നിയമപ്രകാരം ആദ്യ തവണത്തെ കുറ്റത്തിന് രണ്ടായിരം രൂപയാണ് പിഴ. പിന്നീട് കുറ്റം ആവർത്തിച്ചാൽ നാലായിരം രൂപയും മൂന്ന് മാസം വരെ തടവുമാണ് ശിക്ഷ നൽകുക. എന്നാൽ മന്ത്രാലയത്തിന്റെ ഭേദഗതി പ്രകാരം നിയമലംഘകർ ആദ്യ തവണ അടിസ്ഥാന ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടിയും അടയ്ക്കേണ്ടതായി വരും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് പുരോഗമിക്കുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. പെൻഷൻ അനുവദിച്ചു കിട്ടിയ ഗുണഭോക്താക്കളെല്ലാം ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് പെൻഷൻ മസ്റ്ററിംഗിനായുള്ള തീയതി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുൻപായി തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ തുക ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.